ചന്ദ്രു ചന്ദ്രു ഒരുമിച്ചിരിക്കാം.
അതെ, എന്റെ റെസിഗ്നേഷൻ ലെറ്റർ കിട്ടിയായിരുന്നല്ലോ അല്ലേ?
അപ്പൊ അപ്പൊ
നിനക്ക് അപ്പൊ നിന്റെ ഈ പാറ്റ സ്കൂള് കത്തിക്കോടി നിന്റെ. എടാ, ചെറുക്കാ. എടാ, എടി, സത്യം പറഞ്ഞു കഴിഞ്ഞാ സത്യം പറഞ്ഞു കഴിഞ്ഞാ നിനക്ക് ഇവിടെ ഒരേ സ്റ്റുഡന്റ്, അത് എന്റെ മോനാണ്, അവനെ കൊണ്ട് ഞാൻ പോകണം.
Oh my God.
Hello.
ഈ സ്കൂളിന്റെ ഫൗണ്ടിങ് മെമ്പേഴ്സിൽ ഒരാളാണ് ദേ ഇപ്പൊ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇയാളെ വിശ്വാസം അല്ലെങ്കിൽ ഞാൻ
Hello sir, nice to meet you.
Hello, nice to meet you.
My name is uh, Yasmin Rodriguez.
Oh right.
I'm a, I'm a business woman.
Oh, very good, very good Chandra.
ഉം, അതെ അതെ, നമ്മളെ ഒരു കുഞ്ഞിന്റെ അഡ്മിഷൻ വേണ്ടിട്ട് അപ്പൊ ഡൊണേഷന്റെ കാര്യം അവർക്ക് ഏ,
ജനിച്ചിട്ടുണ്ടോ അതോ ഇനിയാണോ?
കുഞ്ഞ് ജനിച്ചാണ്.
പ്ലാനിങ് ആണോ? ജനിച്ചതാണ്.
പന്ത്രണ്ട് വയസ്സ്.
ഓക്കെ ഓക്കെ, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ ഒരു അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഓ, ഓക്കെ.
ആ, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. ഓക്കെ.
കഴിഞ്ഞിട്ട് അഡ്മിഷൻ
സാർ അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോഴേ അപ്പൊ നമ്മളെ പ്രിൻസിപ്പളിന് വലിയ താല്പര്യമില്ല കുഞ്ഞിനെ ഇവിടെ ആ, ഇവിടെ പഠിപ്പിക്കുന്നതിനോട്. കാരണം ഇവിടെ ചെറിയൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞ് ഈ സ്കൂളിനെ പറ്റിയിട്ട്.
എന്താണ്
അപ്പൊ അതുകൊണ്ട് എന്തോ സ്കൂൾ എന്തോ സ്കൂളിനെതിരെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തായിരുന്നു ആ കുഞ്ഞ് ഈ സ്കൂളിനെതിരെ. അപ്പൊ പ്രിൻസിപ്പാളിന് ഒരു തരത്തിലും ഏ, നമ്മുടെ എലി പ്രിൻസിപ്പാളല്ലേ ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാ.
ആ എലി പ്രിൻസിപ്പൽ.
അപ്പൊ ഞാൻ ലൈക്ക് എന്താ പറയാ, നമ്മൾ ഡൊണേഷൻ കളക്ട് ചെയ്തിട്ടേ കുഞ്ഞിനെ നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് ഓൺലൈൻ അഡ്മിഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ.
അത് ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഞാൻ ഒരു കാര്യം പറയും, നമുക്ക് ഇപ്പോ പ്രിൻസിപ്പലിന് സ്കൂളിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമുക്ക് കുറച്ച് ഫൗണ്ടേഴ്സിന്റെ പി ടി എ ഫണ്ടും കൂടെ നോക്കണം. നമുക്ക് സ്കൂള് കുറച്ചുകൂടി നല്ല മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകണമല്ലോ. അപ്പോൾ ഈ പി ടി എ ഫണ്ടിന്റെ കാര്യം സെറ്റ് ആക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു മിസ്റ്റർ ചന്ദ്രൻ നമുക്കിത് എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
കൺവിൻസ് ചെയ്യാൻ പറ്റും. അതാണ്.
അതെ, മാത്രമല്ല നിങ്ങളുടെ കുട്ടി ഇവിടെ ചേർക്കുവാണെങ്കിൽ ഫ്ലുവന്റ് ആയിട്ട് malayalm സംസാരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
പക്ഷേ,
കാരണം malayalm ടീച്ചർ ഞാനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
Yes.
Excuse me.
Exactly.
നമ്മള് ഇതിന് സിഗ്നേച്ചർ ഇട്ട് കൊടുത്തപ്പോ ആ, എന്താ പറയാ,
പോലെ malayalm പറ്റ തട്ട പറയുന്ന പോലും പറയും. നോക്കോ ചന്ദ്രു വന്നേ.
ഒരു മിനിറ്റ്. മാം,
ബാബു ബാബു ഇങ്ങോ- ബാബു ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ വിശ്വാസം ഞാൻ ഒന്നും കൂടെ ഊണി ഉറപ്പിച്ചു കേട്ടോ ചന്ദ്രു.
എലി ഒന്ന് ഇങ്ങോട്ട്.
അതിന് നീ എന്തിനാ കക്കൂത്തി കയറി വിളിക്കുന്നത്?
അവള് വന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടത് നമ്മള്.
ആ വഴി വിടുന്ന സൗണ്ടോ?
പുറത്ത് പുറത്ത് വണ്ടി വന്നില്ലേ, രണ്ട് വണ്ടി ഇപ്പോട്ട് വണ്ടി സൗണ്ട് കേക്കില്ലേ?
ആ
അത് അവളാ.
നീ ഒരു കാര്യം, നീ നൈസർ ഷർട്ട് മാറ്റിയേ, ഡ്രസ്സ് തല തലമുടിയും വെട്ടി വെച്ചിട്ട് എന്റെ കൂടെ വാ, വാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. വാ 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 വാ. ആ ഹലോ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കുട്ടി ഇതാണോ കുട്ടി?
ഇതല്ല കുട്ടി.
ഇത് കുട്ടിയുടെ
കുട്ടി
അച്ഛനാണോ?
ഓ, nice to meet you.
അതെ അതെ, ഇതാണ് അച്ഛൻ.
ഓ, okay okay. കുട്ടിയുടെ പേരെന്തായിരുന്നു?
അല്ല, ഇവിടെ നമ്മള് കാര്യം പറഞ്ഞു വന്നിരുന്ന. എന്റെ പേര് യാസ്മിൻ. ആ,
അയ്യോ, ഈ കുട്ടിയല്ല, ഈ മുതുക്ക് കുട്ടിയുടെ അല്ല, ശരിക്കുള്ള കുട്ടിയുടെ പേര്.
ആഷിഖ്.
ആഷിഖ്.
ആഷിഖ്. ആഷിഖ് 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 ആഷിഖ്.
One second. Madam, madam, I am back. Sick ലീവിലായിരുന്നു madam.
ഇത് എലി മാഡം അല്ലേ?
അതെ അതെ, ഞാൻ എലി മാഡം തന്നെയാണ്. ഇതെന്റെ സ്കൂളിലെ malayalm സാറാണ്.
അതെ.
malayalm സാർ എന്താ ഇവിടെ?
ആ, malayalm സാർ പിന്നെ സ്കൂളിലല്ലാതെ അപ്പുറത്തെ കക്കൂസി പോയിരിക്കാൻ പറ്റത്തില്ലല്ലോ മാഡം. അകത്തോട്ട് കയറിയിരിക്കുക, ഞാൻ ഇവിടെ നിൽക്കാം. ആ.
ഇതൊക്കെ ആരാണ് ബാബു സാർ?
ആ മാ- മാഡം, ഇത് ന- ഒരു പുതിയ അഡ്മിഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്.
ഇങ്ങനെ ഇരിക്കും.
ആഹാ.
ആ, ഒരു പുതിയ കുട്ടിയുടെ അഡ്മിഷൻ.
ആശമോൻ, ആശമോൻ, ആശമോൻ.
ആശയമോ?
ആഷിഖ് മോൻ, ആഷിഖ് മോൻ.
Teacher, good morning.
P T sir, P T sir ഇങ്ങ് വന്നേ. P T sir, Malayalm sir ഒരു കാര്യം പറയാം.
ആ, എന്താണ്?
സാർ, ഒരു കാര്യം, അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. അഴിമതി.
അതേത് അലവലാതിയാണ് നടത്തുന്നത്?
ഈ പി ടി സാറാണ് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് പി-
പത്ത് പൈസ മേടിക്കാതാണ് ഞാൻ ഇവിടെ അഡ്മിഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. പി ടി സാറ് പത്ത് കോടി വാങ്ങിച്ചു ആരാധന കയ്യിൽ നിന്ന്.
മാഡം, ഈ പത്ത് പൈസ മേടിക്കാൻ നമുക്കുള്ള സാലറി?
ഹലോ.
സാർ, ഇത് ഡൊണേഷൻ ആയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത് സാർ. സാർ, ഇങ്ങനെ കാശിന് കാശായിട്ട് നമ്മൾ അഡ്മിഷൻ ഫീ വാങ്ങിക്കുന്നത്.
അഡ്മിഷൻ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. Okay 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 okay.
Donation ആയിട്ട് വാങ്ങിക്കുന്നത്, ഡൊണേഷൻ ആയിട്ട്.
Okay okay okay, done done done. You carry on, you carry on madam. ആ.
അല്ല, ഇതിനകത്ത് ആരായിരുന്നു ആശമോളുടെ അമ്മ അമ്മയും അച്ഛനും?
ഇത് അച്ഛനാണ്, ഒന്ന് സംസാരിച്ച് നോക്കിയ പുള്ളിയോട്.
ആ, ആ, hello sir, hello sir. Sir, Malayala sir എല്ലാം പറഞ്ഞില്ലേ സാർ?
ആ മാഡം.
ആ, ഏ, സാർ സാർ ഒരു പി ടി സാർ വന്നിട്ട് പറഞ്ഞു നിങ്ങളൊരു ഏ, മാന്യത ഇല്ലാത്തവനും വൃത്തികെട്ടവനും പെണ്ണുപിടിയനും ആണെന്നൊക്കെ പറഞ്ഞു. എന്താണ് സാർ പ്രശ്നം?
അതാരെയാണ് പി ടി സാറ്?
ചന്ദ്രൻ.
ഒരു അച്ഛനില്ലാത്തവൻ എന്തും പറയാലോ മാഡം. മാഡം അത് കരിയാക്കി എടുക്കുവോ?
സാറിന് എന്തേലും?
ആ, ഇല്ലില്ല, ഞാൻ എടുക്കത്തില്ലല്ലോ സാർ. അതല്ല സാർ, ഞാൻ രണ്ടാമത് കൺഫേം ചെയ്യാൻ.
അതെ അതെ അതെ, മാ- മാഡത്തിന്റെ കണ്ണി കണ്ടത് മാത്രം വിശ്വസിച്ചാൽ
അതെ, excuse me, Excuse me.
അതെ അതെ അതെ. Yes.
Madam, ഒരുമാതിരി തോന്നിയ പറയില്ല, പറയാത്ത പറയല്ല കേട്ടോ.
അല്ല, ഇപ്പൊ തന്നെ മാമിന് മനസ്സിലായില്ലേ?
ഈ ഇതൊരു വിദ്യാലയമാണ്.
ചന്ദ്രൻ, നീ അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയണ്ടേ ചന്ദ്രു?
സത്യം, കള്ളം പറയുന്ന
അതിനാ ബാബു, നീ പറഞ്ഞ ഞാൻ കേട്ടോ, തന്തയില്ലാത്ത ചെല്ലടാ നീ എന്നെ.
അത് ഞാൻ കള്ളമൊന്നും പറയില്ലല്ലോ ചന്ദ്രു.
ഒരു വിദ്യാലയ ഒരു വിദ്യാലയമായിട്ടാണ് ഞാൻ കുറച്ച് മാന്യത കാണിച്ചത്. ഈ സ്കൂളില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരടുത്ത് എനിക്ക് ദൈവം മാത്രമാണ്.
ഉള്ള ഒരു
എന്റെ
എനിക്ക് malayalm സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ malayalm ത്തിൽ നാല് തെറി പറയാനും അറിയാം കേട്ടോ.
ഇതിനകത്ത്
ഗിരിൻ രാംദാസ്.
നിങ്ങളൊന്ന് ക്ലിയർ.
ബാബു, ഇതാരാണ് ബാബു?
അതെ മേഡം, ഞാൻ കാര്യം പറയട്ടെ.
സാർ ഒന്ന്.
അതെ, ഈ മേഡം പറഞ്ഞ എലിയെ അടിക്കാൻ വേണ്ടിട്ട് ഒരു കൂട്ടം ആൾക്കാർ പുറത്തിപ്പോണ്ട്. ഏതോ ഏ, മറ്റേ കഞ്ഞിയില് എന്തോ കല്ല് കിടന്ന ഒരു കൊച്ചിനെ വയറ് വയ്യ വയ്യാണ്ടായിട്ട് അവിടെ ഡാൻസ്.
ഒരു മിനിറ്റ്.
ആ.
ദേ, ഇവിടെ പഠിക്കാൻ പിള്ളേരുടെ ശ്രദ്ധയ്ക്കാണേ.
എവിടെ drone എന്തേ?
ഇവിടെ പഠിക്കുന്ന
അല്ല, അത് മൈൻഡ് ചെയ്യണ്ട, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോളൂ.
മരിക്കുന്ന
ക്ലാസ് തുടങ്ങിയിട്ടില്ലല്ലോ.
യാസ്മിൻ.
യസ്മിൻ, ചന്ദ്രൻ സാർ പറഞ്ഞ പി ടി എ ഫണ്ടിന്റെ കേസാണോ? അത് ഐ ഡിയിലിട്ട് ഇട്ടോളൂ.
നമ്മള് ഒരു കാര്യമുള്ളൂ, ആ, ഏതെങ്കിലും റൂമിലോട്ട്
ആ ആ അതെ അതെ, അതെ. ഈ- ഈ- ഇത് നല്ല റൂമാണ്, ഇന്നലെ കഴിവിട്ടതേ ഉള്ളൂ.
മാത്സ് സാറേ.
ഒന്ന് ഒന്ന് ആ, വരാം, വരാം.
ആ.
ആ, ഒറ്റ കാര്യമുള്ളൂ നമുക്ക്. ആ,
എന്താണ്, ക്ലിയർ അല്ലേ എല്ലാം?
അല്ല, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്.
പൈസ കിട്ടും.
നമുക്ക് തരുന്നോണ്ട് വലിയ ഇഷ്യൂ ഒന്നുള്ള കാര്യമൊന്നുമില്ല.
ആ.
തരുന്നതിന് അനുസരിച്ച് നമുക്ക് ഡോക്യുമെന്റേഷൻ, അതിന്റെ റെസിപ്റ്റ്.
ആ, ഒരു drone ഇവിടെ
ഓ, ഉറപ്പായിട്ടും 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 ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പം നമ്മള് ബട്ടൺ അടിച്ചാൽ അതിൽ ഡോക്യുമെന്റ് ഉണ്ട്, അതിൽ ഡോക്യുമെന്റ് ചെയ്ത്. ഓ, അയ്യോ, സോറി സാർ.
ഓ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഞാൻ ഒരു കാര്യം പറയട്ടെ?
പൈസ ചോദിച്ചു കഴിഞ്ഞാൽ
ആ, ഒ- ഒ- ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ ഒരു കാര്യം ചെയ്താലേ, ഒരു കാര്യം ചെയ്യും. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് സീറ്റ്സ് ആണ് സ്കൂളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഒരു സീറ്റ് തൽക്കാലം ബുക്ക് ചെയ്തിട്ട് ഫുൾ എമൗണ്ട് നാളെ പേ ചെയ്താൽ മതി. സ്കൂളിനെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിക്കേ.
ഇല്ല, നമ്മൾ അന്നേ വന്ന് അന്വേഷിച്ചതാണ്.
എത്രയാണ്?
അല്ല, നമുക്കൊരു ഫിഫ്റ്റി ലാക്സ് അടച്ച് നമുക്ക് സ്ലോട്ട് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടിരുന്നാൽ മതി.
അല്ല.
ബാക്കി ആ, ഫിഫ്റ്റി ലാക്സ് അതാകുമ്പോ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, ചെറിയ എമൗണ്ട് അല്ലേ?
ലാക്സോ?
ചൂപ്പാ. ആ, എഴുതി.
ആ, യാസ്മിൻ,
യാ.
കുട്ടിയുടെ കാര്യമാണ്.
ഡോക്യുമെന്റ് തന്നാൽ.
അതെ സാർ, ഇവിടെ malayalm സ- ഏ, ഏ, malayalm അല്ലേ?
ആ, അതെ, ഞാൻ malayalm സാറേ, എനിക്ക് ഇംഗ്ലീഷ് ഡോക്യുമെന്റ് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല ചന്ദ്രു. നീ
ഈ malayalm അക്ഷരമാല എന്ന് പറയാവോ?
അതൊക്കെ എനിക്കറിയാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് പി ടി നമ്മുടെ പി ടി മീറ്റിംഗ്
ബാബു സാർ, വാ-
അല്ലല്ല.
നടക്കുമല്ലോടാ ചന്ദ്രു, അവിടെ വെച്ച് പറഞ്ഞുതരാം.
അല്ലല്ല അല്ല, ജസ്റ്റ് ഒന്ന് പറയാവോ?
വാഗ്ദാരണികൾ അങ്ങ് ഉദ്ധരിക്കൂ.
അല്ല, അത് ഞാൻ പറഞ്ഞു തരാം ചന്ദ്രു. ഇത് നമ്മളിപ്പോ
അല്ല, ഒരു malayalm സാർ, അത് ഇവിടുത്തെ അതെ അതെ,
ചന്ദ്രു.
സാർ, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഡിയോ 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 ആണ് വന്നിരിക്കുന്നത്, ഡിയോ ആണ്, സ്കൂളിലെ ഡിയോ ആണ്.
malayalm പ്രവഹിക്കട്ടെ.
ഇതാ- ഇതാരാണ്?
ഡിയോ ഡിയോ ആണ്, അതാ.
malayalm പ്രവഹിക്കട്ടെ, പറയൂ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം, നോ പ്രോബ്ലം. ഇതൊന്നും സാറേ, ഇതൊക്കെ പ- പത്ത് വട്ടം പറഞ്ഞിട്ടാണ് എനിക്ക് ഡിഗ്രി തന്നെ കിട്ടിയത്.
ആ, പറയൂ.
പറയൂ.
ഇതാരാ കോൾ വിളിക്കുന്നേ?
വിളിക്കുമല്ലോ, ഇപ്പൊ വരും ഫോൺ.
അതെ അതെ മാഡം, അതായത് ഇപ്പൊ നിങ്ങൾ കൊച്ചിനെ ഇവിടെ ആക്കാൻ വന്നതല്ലേ? ഇത് ഇവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്, സൂര്യ ബോസ്.
ഓക്കെ.
ആ.
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ മോനല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
സൂര്യബോസ്, സ്കൂളിനെ പറ്റി എന്താ അഭിപ്രായം?
അതെ, ഞാൻ അതാണ് ഞാൻ ടി സി വാങ്ങിക്കണം അവന്റെ അവിടെ നിന്ന്. ചോദിച്ചോ ചോദിച്ചു ചോദിച്ചോ.
മാഡം, ഇത്
അല്ല, ഞാൻ- ഞാൻ ഒരു കാര്യം ചെയ്യാം. ഈ അഡ്മിഷന്റെ കാര്യം ചന്ദ്രു ഒന്ന് പ്രൊസീഡ് ചെയ്തോട്ടെ
ഫെൻസൊക്കെ കെട്ടിട്ടും സേഫ് അല്ല എന്നാണല്ലോ
സൂര്യ ബോസ്, സ്കൂളിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞേ. സ്കൂളിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞേ, സ്കൂളിനെ പറ്റിയുള്ള.
ஸ்கூல் வந்து ஸ்கூல்ல வந்து பிடி வைக்கவே மாட்றாங்க.
ആ.
ரொம்ப கஷ்டமா இருக்கு.
ആ.
ആഹാ. malayalm മാഷ് വന്നിട്ടും തമിഴാണോ സംസാരിക്കുക? malayalm മാഷ്
ഈ മ- ഈ malayalm- അല്ല, അല്ല, അല്ല.
അല്ല, malayalm മാഷ് വന്നെന്ന് പറഞ്ഞ കുട്ടി പഠിക്കത്തില്ലല്ലോ സാറേ. രണ്ട് ക്ലാസ്
തുടങ്ങണം.
തുടങ്ങാം സാറേ, തുടങ്ങാം, സമയമുണ്ടല്ലോ.
നമ്മൾ ഇനാഗുറേഷൻ തുടങ്ങിയില്ല സാർ. ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്
ഒന്ന് ഒന്ന് തുടങ്ങട്ടെ. അതെ.
അതല്ല സാറ്, അതെ, നിങ്ങളെ മല്ല സാറേ
മല്ല സാറോ? സാറേ, malayalm malayalm എന്ന് ആദ്യം പറയണം.
സാറേ, സാറേ അതാണ് പറഞ്ഞ malayalm സാർ ദുഷ്ടദുമ്നെന്ന് പറയാൻ പറയുമ്പോഴത്തേക്ക് ആള് പറയുന്നില്ല.
എന്റെ പൊന്ന് സാറേ, മാഡം, എനിക്ക് ഇവരെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാനാണ് malayalm സാറിന് പ്രൂവ് ചെയ്യാൻ ഈ മൂന്ന് വാക്ക് ഈ ഒറ്റ വാക്കിലൊക്കെയാണോ എന്റെ malayalm എന്റെ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നത്?
അല്ല സാർ.
മാഡം, എനിക്ക് എനിക്ക് പറ്റത്തില്ല മാഡം, എനിക്കിത് ഇത് പറ്റത്തില്ല.
സർട്ടിഫിക്കറ്റ് മാത്രം പോലല്ലോ, സർട്ടിഫിക്കറ്റ്
സാർ സാർ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്റെ ഫസ്റ്റ് ഡേ ഇനാഗുറേഷൻ കണ്ടുള്ള ഫസ്റ്റ് ഡേ ഞാൻ കുട്ടികൾക്ക് വേണ്ടി എങ്ങനെ ക്ലാസ് എടുക്കുന്നു കാണാൻ നിങ്ങൾ അപ്പോ വാ, മനസ്സിലായില്ലേ?
ഇവിടെ പഠിപ്പിക്കുന്നതിന് മേലെ പിള്ളേരെ കല്യാടി വെള്ളത്തിൽ താക്കുന്നതാണ് സത്യം പറയല്ലേ.
ബ്രോ, എനിക്ക് ഇപ്പൊ ബ്രോ ബ്രോയുടെ മുഖത്ത് നോക്കി ആകെ പറയാൻ പറ്റുന്ന ഒരേ ഒരു വാക്ക് നായിന്റെ മോനെ എന്ന് മാത്രമാണ് malayalm ത്തിലെ. അതുകൊണ്ട് ബാക്കി
നായിന്റെ നായിന്റെ മോനെ എന്നൊക്കെയാണ് പറയുന്നത്. മ- ആ ഒരു മോനെ എന്ന് പറയുന്ന രീതിയിൽ പോലും പറയാൻ പറ്റുന്നില്ല.
അതെ, ഒരാളുടെ മുഖത്ത് നോക്കുമ്പോ എന്ത് പറയാൻ തോന്നുന്നുണ്ടല്ലോ.
സാറേ, സാർ. ഈ പരട്ട സ്കൂള് കത്തിക്കും ആൾക്കാര്. ഞാൻ റിസൈൻ ചെയ്തേ, എനിക്കോ പഠിപ്പിക്കണ്ട ഇനി.
ചന്ദ്രു പോലെ നീ എനിക്ക്
ചന്ദ്രു- ചന്ദ്- ചന്ദ്രു സാറേ പോവല്ലേ?
ചന്ദ്രു ചന്ദ്രു ഒരുമിച്ച്
അതെ, എന്റെ റെസിഗ്നേഷൻ ലെറ്റർ കിട്ടിയായിരുന്നല്ലോ അല്ലേ?
അതിന് നിനക്ക് എങ്ങനെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ നമ്മൾ
നിനക്ക് അപ്പൊ നിന്റെ ഈ പരട്ട സ്കൂള് കത്തിക്കോടി നിന്റെ. എടാ, ചെറുക്കാ. എടാ,
Oh my God.
സത്യം പറഞ്ഞു കഴിഞ്ഞാ സത്യം പറഞ്ഞു കഴിഞ്ഞാ നിനക്ക് ഇവിടെ ഓരോ സ്റ്റുഡന്റ്, അത് എന്റെ മോനാണ്, അവനെ കൊണ്ട് ഞാൻ പോടാ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
മാഡം മാഡം എലി മാഡം, എലി മാഡം, അവനെ അവനെ പിണക്കണ്ട മാഡം, അവനെ പിണക്കുന്നത് ശരിയല്ല മാഡം.
ചന്ദ്രൻ സാറേ,
ഏ?
മാഡം, അവനെ പിണക്കണ്ട, അവനെ പിണക്കണ്ട, അവനെ പിണക്കണ്ട.
ഇറക്കിയിട്ടില്ല സാർ, സാർ റിസൈൻ ചെയ്യരുത്.
നീർക്കോലി നീർക്കോലി കടിച്ചാൽ അത്താരും പറഞ്ഞു, നീർക്കോലി കടിച്ചാൽ
അതെ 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 സാറേ, ഞാൻ സാറേ പണ്ട്
അല്ല, സാർ പോലെ സാറിന് അത്ര ഉള്ള വേറെ ആരും ഇല്ല.
സാറേ പണ്ട് അവളെ അച്ഛൻ സർക്കസ് ആയിരുന്നു, മനസ്സിലായില്ലേ? എന്നിട്ട് അവളെ ആഡംബരം അവളെ ആഡംബരം
ചന്ദ്രു, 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 മാഡം ഒന്ന് പറയട്ടെ, ചന്ദ്രു, ചന്ദ്രു, മാഡം ഒന്ന് പറയട്ടെ, മാഡം ഒന്ന് പറയട്ടെ.
P T sir.
എന്റെ മ- എന്റെ മരുവൻ ഇവിടെ പഠിക്കുന്നില്ല കേട്ടോ, പോവാ.
ആടിയാണല്ലോ ഞാൻ വന്ന ദിവസം തന്നെ
ഇവിടുത്തെ സാറല്ല സാറേ, ഇവിടുത്തെ സാറല്ല.
ആ, നിങ്ങൾ തന്നെ പറഞ്ഞു.
ചന്ദ്ര സാർ, ചന്ദ്ര സാർ, ചന്ദ്ര സാർ, ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര സാർ, നിങ്ങളുടെ അത്രയും ഇത്രയും ബോഡിയുള്ള ഇത്രയും സുന്ദരനായ
ദേ പോണ് പടവലങ്ങ.
ഒ- ഒരിക്കലും കിട്ടത്തില്ല, നമ്മള് നമ്മുടെ സ്കൂളിൽ ഒരിക്കലും കിട്ടത്തില്ല മാഡം ഇങ്ങനെ ഒരു പി ടി സാറിനെ.
എന്നാലൊരു കാര്യം, പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതില്ലേ, ആ പദവി, അത് ഇങ്ങോട്ട് എനിക്ക് എഴുത്താ.
അല്ല അത് പ- ആ.
അല്ല, ഞാൻ അത്ര നല്ല ആളല്ലേ?
ചന്ദ്രു ചന്ദ്രു അങ്ങനെയല്ലേ ചന്ദ്രു?
ഇല്ലേ പറഞ്ഞല്ലേ, ഇവിടെ ഇവിടെ എന്റെ ചെറുക്കൻ ഇവിടെ നിന്ന് ഇറങ്ങിയല്ലേ, പിന്നെ ഈ സ്കൂൾ അനാഥമാണ്, പഠിക്കാൻ ഒരു കൊച്ചില്ലാത്ത അനാഥ സ്കൂൾ, മനസ്സിലായില്ലേ? ആ
മോനേക്കാളും ഞങ്ങൾക്ക് നിന്നെ വേണ്ടേ?
പോടാ.
എന്തിനാ?
എവിടെ പോയടാ?
അതെ, ഇവിടെ പഠിക്കാൻ വേണ്ടി എന്റെ അമ്മ മുകളിലോട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം എന്തിനാവോ.
ആ,
അല്ല അല്ല അല്ല, ആൾക്ക് ചോറ് കൊടുത്ത് ഉറക്കില്ല. ആൾക്ക്
എന്റെ മോൻ
സൂര്യ സൂര്യ മോനെ സൂര്യ.
ആ, ആ, കണ്ട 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 കണ്ട, ഇവിടെ ഇവിടെ പഠിക്കാൻ കൊണ്ടാക്കിയാണ്.
എന്റെ പൊന്നു സാറേ, പുള്ളി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നതാ പച്ചപ്പുല്ലില്.
ആ.
ആ, കൊണ്ടുപോയിക്കോ.
പച്ചപ്പല്ല.
ദേ എടുത്തോണ്ട് പോണു.
അതെ, ഞാൻ പൾസർ നോക്കട്ടെ.
സ്കൂൾ പൂട്ടിക്കല്ലേ എടാ, അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് സ്കൂൾ പൂട്ടിക്കാൻ പാടില്ല. ഈ ഞാൻ ഈഗിൾ പുറകെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് വാസോണന്. വാസോണ ഉള്ളതിന്റെ അന്ന് മാത്രമേ സ്കൂൾ പൂട്ടിക്കാവൂ. ഇന്ന് പൂട്ടിയാ പിന്നെ ആളെങ്ങനെ വരും, എൻജോയ് ചെയ്യും? ആള് വരുന്നതിന്റെ അന്നേ പൂട്ടിക്കാവൂ. അതുവരെ നമ്മൾ അങ്ങ് കൂടെ ആ ഫ്ലോയിൽ അങ്ങ് നിൽക്കണം. നിങ്ങൾ മനസ്സിലായില്ലല്ലേ ഇതുവരെ തന്നെ?
കേൾക്കുന്നുണ്ടോ?